പ്രിയ സുഹൃത്തെ, നിങ്ങൾക്കൊരാളുടെ സ്നേഹം പിടിച്ചു പറ്റണം. ഞാൻ ആ കാര്യം പറയുമ്പോൾ ആരും വേണ്ട എന്ന് പറയില്ല എന്ന് എനിക്കുറപ്പാണ്. ആരുടെയെങ്കിലും സ്നേഹം നിങ്ങൾക്ക് കിട്ടേണ്ടി വരും. ചിലപ്പോൾ ഉമ്മാൻ്റെ, ചിലപ്പോൾ ഭാര്യയുടെ, ചിലപ്പോൾ ഭർത്താവിൻ്റെ, ചിലപ്പോൾ കൂട്ടുകാരുടെ, ചിലപ്പോൾ നാട്ടുകാരുടെ കിട്ടണം. കിട്ടണമെങ്കിൽ ഞാൻ പറഞ്ഞതല്ല, മഹാന്മാർ പറഞ്ഞ മാർഗത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. കൂടെ വരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമുക്ക് മറ്റൊരാളുടെ സ്നേഹം പിടിച്ചു പറ്റാൻ ഒരു മാർഗമുണ്ട്. വളരെ സിമ്പിൾ. മഹാനായ ജലാലുദ്ദീൻ റൂമി മഹാനവറുകൾ പറഞ്ഞ ഒരു മാർഗം. ആ മാർഗം ചില മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണ് ചെയ്യേണ്ടത്. മൂന്ന് കാര്യങ്ങളിൽ ഒന്ന്, പ്രധാനമായും ഒരാൾ നിങ്ങളോടൊരു കാര്യം പറയുമ്പോൾ അയാളുടെ സ്നേഹം കിട്ടാൻ അയാൾ പറയുന്ന കാര്യം ശ്രദ്ധയോടെ വീക്ഷിച്ച് കേട്ട് ക്ഷമയോടെ കേട്ടിരിക്കുക. അത് മിക്ക ആൾക്കാർക്കും കഴിയൂല. കേൾക്കുമ്പോൾ നല്ല സുഖമാണ്, അവർ പറഞ്ഞത് ഇങ്ങനെ കേട്ടിക്കാലോ എന്ന്. കഴിയൂല കഴിയൂല, നിങ്ങൾ പരീക്ഷിച്ചു നോക്കൊണ്ടു. പക്ഷേ അങ്ങനെ സ്നേഹം പിടിച്ചു പറ്റണമെങ്കിൽ അത് വേണം. രണ്ടാമത്തെ ഒന്ന് മഹാനവറുകൾ പറയുന്നത്, ഒരാളെ കാണുമ്പോൾ അവൾ അയാളോട് കാരുണ്യത്തോടു കൂടി പെരുമാറുക. കാരുണ്യത്തോടു കൂടി, കാരുണ്യം അവരോട് കാരുണ്യത്തിൽ നമ്മൾ പെരുമാറിയാൽ അവർക്ക് വല്ലാത്ത സ്നേഹം നമ്മോടുണ്ടാകും. ഇനി മൂന്നാമത്തെ ഒന്നും കൂടിയാണല്ലേ ഉള്ളത്. മൂന്നാമത്തെ ഒരു കാര്യം, ഒരാളോട് സംസാരിക്കുമ്പോൾ സ്നേഹത്തോടെ സംസാരിക്കുക, താഴ്മയിൽ നിന്ന് സംസാരിക്കാൻ കഴിയണം. അതാരോടാണെങ്കിലും ഭാര്യയോടാണെങ്കിലും. താഴ്മ എന്ന് പറഞ്ഞാൽ അത് ഭാര്യയോട് വേണ്ടാത്ത സാധനമൊന്നുമല്ല. ഭാര്യയോട് കയർത്ത് ചാടി സംസാരിക്കുക അതൊന്നുമല്ല, അതൊന്നുമല്ല. ശരിക്കും വേണ്ടത് താഴ്മയിൽ നിങ്ങൾ താന്ന് നിന്ന് കൊടുക്കണം. സത്യത്തിൽ ഈ ഭാര്യയുടെ മുൻപിലൊക്കെ നമ്മളൊന്ന് താന്ന് നിന്ന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ എല്ലാം അംഗീകരിച്ച് കൊടുക്കുക എന്നല്ല. നമ്മൾ നമ്മുടെ ബെഡ്റൂമിൻ്റെ ഉള്ളിൽ നമ്മളൊരു പിന്നെ ഒരു പുലിയായി നിൽക്കലല്ല, അതൊരു ശൈലിയല്ല, അത് ശരിയായ രൂപമല്ല. നമ്മളൊരു പൂച്ചയെ പോലെ ബെഡ്റൂമിൻ്റെ ഉള്ളിലൊന്ന് ഒന്ന് താന്നു കൊടുക്കാൻ തയ്യാറാവണം. എന്നാൽ ദീനിൻ്റെ കാര്യങ്ങളിൽ താന്നു കൊടുക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. ഒരു സാധാരണ നമ്മുടെ നാട്ടുകാരൊക്കെ പറയുന്നത് പോലെ പെൺകോന്തനാകണം അതുമല്ല പറഞ്ഞത്. നേരെ തിരിച്ച് ഭാര്യമാരും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. ഇൻഷാ അല്ലാഹ് ഈ മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് സ്നേഹത്തോടെ സംസാരവും ഉണ്ടായാൽ നിങ്ങളെ ആരും ഇഷ്ടപ്പെടും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.